ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് പാചകമൊന്നല്ല കേട്ടോ. ഇന്ന് നമ്മൾ സാധാരണ വീട്ടിലുപയോഗിക്കുന്ന സർഫ് ഉണ്ടല്ലോ, തുണികളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് പൗഡർ, വാഷിംഗ് പൗഡർ, അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് കുറഞ്ഞ ചിലവിൽ കുറച്ച് സമയം നമുക്ക് വേണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം കൂടി ഒന്ന് മിക്സിങ്, കുറച്ച് സമയം വേണം, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ചുരുങ്ങിയ വളരെ കുറച്ച് പൈസ ചിലവിൽ നമുക്ക് ഒരു കിലോ നമുക്ക് വാഷിംഗ് പൗഡർ മേടിക്കണമുണ്ട് നമുക്ക് അഞ്ച് അഞ്ച് അഞ്ചര അഞ്ചാറ് കിലോ നമുക്ക് വാഷിംഗ് പൗഡർ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഒരു നൂറ്റി ഇരുന്നൂറ്ററുപത് രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ഞാനൊരു കിറ്റ് വാങ്ങിയത്. അതുകൊണ്ട് എനിക്കൊരു അഞ്ചഞ്ചര കിലോ അഞ്ചാറ് കിലോ വാഷിംഗ് പൗഡർ കിട്ടി കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഒരു മാസ്ക് വെക്കണം കേട്ടോ. അതിനുശേഷം കയ്യുമ്മേ ഗ്ലൗസ് ഇടണം. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബാൽറ്റി വേണം. ഒരു വട്ടത്തിലെ ഒരു ബേസിനാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനൊരു കടയിൽ നിന്നൊരു കിറ്റ് വാങ്ങിയിരുന്നു. ഞാനന്ന് മറ്റേത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ പാത്രം കഴുകാനായിട്ട്. അന്ന് ആ സമയത്ത് വാങ്ങിയതാണ് കേട്ടോ ഞാൻ ഈ വാഷിംഗ് പൗഡർ ഉണ്ടാക്കാനായിട്ടുള്ള കിറ്റ്. പക്ഷേ എനിക്കത് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഞാനത് ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഒരു ഇരുന്നൂറ്ററുപത് രൂപയുടെ കിറ്റാണിത്. അതിലേക്ക് ഒരു മൂന്ന് തരം പൗഡറുണ്ട് കേട്ടോ. ഒന്നൊരു സോഡ ആഷ് എന്ന് പറയും. അത് A one, A two, A three എന്നാണ്. എ ടു എ ത്രീ എന്നുള്ളത് സോഡിയം സൾഫേറ്റ് ആണ്. പിന്നെ എ ടു സോഡിയം ക്ലോറൈഡാണ്, ഉപ്പാണ് കേട്ടോ, സാധാരണ ഉപ്പ്. പിന്നെ ഒരു കുപ്പിയിൽ ഒരു സ്ലറി ഉണ്ട്, ഒരു കളറിന് കുറച്ച് പൗഡറുണ്ട്, പിന്നെ ഒരു പെർഫ്യൂം, രണ്ട് തരം പെർഫ്യൂമുണ്ട്. ഇതൊക്കെയാണ് ഈ കിറ്റിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ കിറ്റിൽ എഴുതി തന്ന മാതിരിയാണ് ഞാൻ എല്ലാം മിക്സ് ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. മിക്സിംഗ് ആണ് ഇതിന് മെയിൻ മെയിനായിട്ടുള്ളത്. ഇതിൽ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം മാത്രമേ എടുക്കാവൂ. അത് അലുമിനിയത്തിൻ്റെയോ സ്റ്റീലിൻ്റെയോ ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ആദ്യത്തെ കിറ്റ്, ആദ്യത്തെ എ വൺ, അത് സോഡ ആഷാണ് കേട്ടോ. അത് നമുക്ക് നല്ലോണം അത് പൊട്ടിച്ചിട്ടിട്ട് പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കൈ കൊണ്ട് നല്ലപോലെ എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ അധികം കട്ടയൊന്നുമില്ല കേട്ടോ, നല്ല അങ്ങനെ ഹാർഡൊന്നുമില്ല. കൈ കൊണ്ട് അങ്ങനെ തിരുമ്മിയ പൊടിയാവുന്ന ഇത് തന്നെയുള്ളൂ. അല്ലാണ്ട് ഒരുപാട് അങ്ങനെ കട്ട പിടിച്ചൊന്നുമല്ല. കൈ കൊണ്ട് നമുക്കിങ്ങനെ വെറുതെ ഗ്ലൗസ് ഇട്ടിട്ട് നമുക്ക് നല്ലോണം പോലെ അതിൻ്റെ കട്ടയൊക്കെ ഉടച്ചെടുക്കാം. അതിനുശേഷം മൂന്നാമത്തെ സോഡിയം സൾഫേറ്റ് അതും കൂടി പൊട്ടിച്ചിടാം കേട്ടോ. അതും ഞാൻ പൊട്ടിച്ചിട്ടു കേട്ടോ.
എന്നിട്ട് നമുക്ക് ഈ രണ്ട് പൗഡറും കൂടി നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഒട്ടും കട്ട് ഒട്ടും കട്ടയില്ലാണ്ട് നല്ല പോലെ കൈ കൊണ്ട് നമുക്ക് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇതാ ആ സോഡ ആഷും സോഡിയം സൾഫേറ്റും നല്ല പോലെ കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് നല്ലോണം ഇങ്ങനെ കട്ടയില്ലാണ്ട് നല്ല പോലെ മിക്സ് ചെയ്തിങ്ങനെ എടുക്കണം. മിക്സിങ്ങിലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്കൊരു കുപ്പിയിലൊരു സ്ലറി ഉണ്ടായിരുന്നല്ലോ, ആ സ്ലറി നമുക്ക് ആ കുപ്പി പൊട്ടിച്ചിട്ട് ആ സ്ലറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ആ സ്ലറി ഞാൻ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പൗഡറിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് നല്ല പത വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സ്ലറി. ഇതാ സ്ലറി മുഴുവനും ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പാടില്ല, കുറച്ച് ചൂടുണ്ടാവും, കെമിക്കലല്ലേ. അപ്പോൾ നമുക്ക് തടി കൊണ്ട് ഒരു പൊട്ടയുടെ കഷ്ണമോ ഒരു തടി കഷ്ണമോ അല്ലെങ്കിൽ ഒരു പഴയ ചട്ടുകമോ എന്തെങ്കിലും എടുത്തിട്ട് തടി തടി കഷ്ണങ്ങളായിരിക്കണം. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതാണ്ട മിക്സ് ചെയ്യുമ്പോൾ അതിങ്ങനെ പൊലിഞ്ഞ് പൊലി പൊലിഞ്ഞ് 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 ഇങ്ങനെ വരുന്നുണ്ട്. അതാ നല്ല പോലെ അതുകൊണ്ട് തടി കഷ്ണം കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. കുറച്ച് ചൂടുണ്ട് ഇതിന്. അത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യണം. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ടൊരു കുറച്ച് നേരം വെക്കണം കേട്ടോ, ഒരു രണ്ട് മണിക്കൂർ വെക്കണം. അതിന് ശേഷം നമുക്ക് വീണ്ടും കൈ കൊണ്ട് തന്നെ നമുക്ക് പിന്നെ മിക്സ് ചെയ്യാം. അത് അപ്പോഴേക്കും നല്ല അതൊക്കെ നല്ല ഡ്രൈ ആയി, നല്ല ഡ്രൈ പൗഡറായി. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ കൈ കൊണ്ട് വീണ്ടും നല്ല പോലെ മിക്സ് ചെയ്യണത്. ഇതാ നല്ല പോലെ മിക്സ് ചെയ്യാം. നല്ല പോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം വേറൊരു കിറ്റ് ഉണ്ടായിരുന്നല്ലോ, വെളുത്തൊരു പൗഡർ, വേറൊരു പാക്കറ്റ്, അത് ഉപ്പാണ് കേട്ടോ, സോഡിയം ക്ലോറൈഡ്. ആ ഉപ്പ് മൂന്നാമത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആ ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒട്ടും കട്ടയില്ലാണ്ട് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതാ നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ.
അതിന് ശേഷം നമുക്കൊരു കളറുണ്ടായിരുന്നല്ലോ, ആ കളറ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ വാഷിംഗ് പൗഡർ മേടിക്കുമ്പോൾ അതിൽ കുറേശ്ശെ കളറ് നമുക്ക് കാണാ കാണാറുണ്ടല്ലോ, ആ കളറ് നമുക്ക് ചേർത്ത് കൊടുക്കുക. അത് ആ ഉപ്പിൽ കളറ് കയറ്റിക്കണതാണെന്നാണ് പറയണേ. അത് സാധാരണ ഉപ്പാണ്, അതിൽ കളറ് കൊടുത്തേക്കണതാണെന്ന്. അപ്പോൾ അതും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതാ വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തു. അതിനുശേഷം നമുക്ക് രണ്ട് കുപ്പി ഉണ്ടായിരുന്നല്ലോ, ഒന്നിലൊന്ന് പെർഫ്യൂമാണ്, ഒന്നിലെന്താണെന്നറിയില്ല. അപ്പോൾ അത് രണ്ട് കുപ്പിയിലുള്ളതും കൂടി അതും കൂടി ചേർത്ത് കൊടുത്തു. രണ്ട് കുപ്പിയിലുണ്ടായത് അതും ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തു. നല്ലൊരു മണം വന്നു കേട്ടോ. സാധാരണ വാഷിംഗ് പൗഡറിന് നല്ല മണം കിട്ടി ഈ പെർഫ്യൂമും കൂടി ഒഴിച്ചപ്പോൾ. എന്നിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതാ നമ്മുടെ സർഫിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. വാഷിംഗ് പൗഡർ തയ്യാറായി. എത്ര എളുപ്പമാണ് കഴിഞ്ഞ്, കുറച്ച് സമയം പിടിച്ചതൊന്ന് മിക്സ് ചെയ്യാൻ. ഇതാ ഇതിന് ശേഷം ഞാൻ പിന്നെ സാധാരണ ഒരു വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ സാധാരണ അരിപ്പയുണ്ടല്ലോ, അരിപ്പയിലിട്ടിട്ട് ഒരു ചട്ടുകം കൊണ്ട് ഇങ്ങനെ അരിച്ചു കൊണ്ടേയിരുന്നു കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്തു. അപ്പോൾ എന്തെങ്കിലും വലിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ആ അരിപ്പയിൽ കൂടെ ഇങ്ങനെ അരിഞ്ഞോളും. അങ്ങനെ ഞാൻ എല്ലാം വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തു കേട്ടോ. വാഷിംഗ് പൗഡർ റെഡിയായി. വളരെ ചുരുങ്ങിയ പൈസ കൊണ്ട് നമുക്ക് ഒരു അഞ്ചാറ് മാസം ഉപയോഗിക്കാനുള്ള വാഷിംഗ് പൗഡർ റെഡിയായി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.